നമ്മളിൽ പലരും മണ്ടന്മാരാണ്. കാരണം നമുക്ക് WhatsApp ശരിക്കും ഉപയോഗിക്കാൻ അറിയാതെ നമ്മളതിൽ ഫോൺ മെമ്മറിയും നമ്മുടെ ഐക്ലൗഡ് മെമ്മറിയും ഗൂഗിളിൻ്റെ പതിനഞ്ച് ജി ബി കിട്ടുന്ന മെമ്മറിയും എല്ലാം തീർക്കുന്നു. WhatsApp-ൽ പ്രധാനപ്പെട്ട ഒരു മൂന്ന് Settings നിങ്ങൾ ഓഫ് ചെയ്തിടുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള മെമ്മറി നഷ്ടം നമുക്ക് വളരെ അധികം ഒഴിവാക്കുവാൻ സാധിക്കും. ഇത് ചെയ്യുന്നതിനായി നമ്മൾ നമ്മുടെ WhatsApp ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം അതിൻ്റെ ഏറ്റവും മുകളിലുള്ള ആ ഒരു ത്രീ ഡോട്ട്സിലൊന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം അവിടെയുള്ള Settings എന്നുള്ള ഭാഗത്തേക്ക് പോവുക. ആദ്യമേ നമുക്കിതിനകത്തുള്ള നമ്മുടെ സ്റ്റോറേജ് ആൻഡ് ഡേറ്റ എന്നുള്ള ഭാഗത്തേക്കാണ് നിങ്ങൾ പോകേണ്ടത്. ഈ സ്റ്റോറേജ് ആൻഡ് ഡേറ്റയിൽ പോയതിന് ശേഷം ഇവിടെ നിന്ന് കുറച്ച് താഴേക്കായി വരുമ്പോൾ നിങ്ങൾക്കിവിടെ കാണാം മീഡിയ ഓട്ടോ ഡൗൺലോഡ് എന്നൊരു ഓപ്ഷനുണ്ട്. ഈ പറയുന്ന സ്ഥലത്ത് പോയിട്ട് ഇവിടെ എനേബിൾ ആക്കിയിട്ടിരിക്കുന്ന എല്ലാത്തിലുള്ള എല്ലാം നിങ്ങളങ്ങ് ഓഫ് ചെയ്യുക. ആദ്യമായി when using mobile data എന്നുള്ളിടത്ത് ഇതിലേതെങ്കിലും ടിക്ക് മാർക്ക് ഉണ്ടെങ്കിൽ അതെല്ലാം നിങ്ങൾ ഒഴിവാക്കുക. ഇതുപോലെ ആക്കി ഓക്കെ കൊടുക്കുക. അതുപോലെ അടുത്തെടുക്കുക, when connected wifi എന്നുള്ള എടുക്കുക. ഇവിടെയും ഏതെങ്കിലും ടിക്ക് മാർക്ക് ഉണ്ടെങ്കിൽ അതെല്ലാം ഒഴിവാക്കുക, ഓക്കെ കൊടുക്കുക. When roaming എന്നുള്ളിടത്തും പോവുക, ടിക്ക് മാർക്ക് ഉണ്ടെങ്കിൽ ഒഴിവാക്കി ഓക്കെ കൊടുക്കുക. അപ്പോൾ ഇത്രയും കേസ് നമ്മൾ ഓഫ് ചെയ്ത് കഴിഞ്ഞു. ഇത് ചെയ്യുന്നതിൻ്റെ ഗുണമെന്ന് പറയുന്നത് നമ്മുടെ WhatsApp-ൽ വരുന്ന ഒരു വീഡിയോയോ ഫോട്ടോയോ ഒന്നും നിങ്ങൾ പറയാതെ അതിൽ സേവ് ചെയ്യില്ല എന്നുള്ളതാണ്. അടുത്തായി നമുക്ക് നോക്കേണ്ടത് ഇതിന് തുടച്ച് മുകളിലേക്കായി വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കാണാം മാനേജ് സ്റ്റോറേജ് എന്നുള്ള ഓപ്ഷൻ. ഇവിടെ നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഈ മാനേജ് സ്റ്റോറേജ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് താഴേക്ക് നോക്കിയാൽ അറിയാൻ പറ്റും ഓരോ ഗ്രൂപ്പുകളും ഓരോ വ്യക്തികൾക്കും നിങ്ങൾ അയച്ചിരിക്കുന്ന മെസ്സേജുകളും അത് എത്രത്തോളം സേവായി കിടപ്പുണ്ടെന്നും നമുക്ക് താഴെ അറിയുവാൻ സാധിക്കും. ഇതിൽ നിന്നും ഓരോന്നായി ക്ലിക്ക് ചെയ്ത് ആവശ്യമില്ലാത്ത ഡേറ്റ എടുത്ത് നിങ്ങൾക്ക് അങ്ങനെ ഓരോ ഇൻഡിവിജ്വൽ ഗ്രൂപ്പുകളിലും മറ്റും പോയി നിങ്ങൾക്ക് അതിനെ ഡിലീറ്റ് ചെയ്ത് കളയുന്നതിനെ സാധിക്കും. കൂടാതെ ഏറ്റവും മുകളിലായി ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു ഓപ്ഷൻ നിങ്ങൾ കാണുവാൻ സാധിക്കും. ഇതാ ഇവിടെ കാണാം, ഇത്രയും ഡേറ്റയിൽ ഇത്രയും സാധനങ്ങൾ ഇവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. അതായത് എൻ്റെ WhatsApp-ൽ ഇരുപത്തൊന്ന് ജി ബിയാണ് ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ക്ലിയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ മുകളിൽ പോയിട്ടും ചെയ്യുവാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്കിത് ഡേറ്റ സ്റ്റോറേജും ക്ലിയർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിലാദ്യം ചെയ്യാൻ സാധിക്കുന്നതായി ഇവിടെ ഫോർവേഡ് മെനി ടൈംസ് എന്നുള്ള ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഈ കിടക്കുന്ന എല്ലാം പലതവണയായി നിങ്ങൾക്ക് ഫോർവേഡ് വന്നിരിക്കുന്ന മെസ്സേജുകളായിരിക്കും. ഇത് നിങ്ങൾക്ക് സെലക്ട് ആൾ കൊടുത്ത് ആദ്യം തന്നെ ക്ലിയർ ചെയ്ത് ദൂരെ കളയാൻ സാധിക്കും. ഇതെല്ലാം കൂടെ ഡിലീറ്റ് കളഞ്ഞാൽ തന്നെ നല്ലൊരു മെമ്മറി നിങ്ങൾക്കിവിടെ സേവ് ചെയ്യുന്നതിനായി സാധിക്കുന്നതാണ്. അപ്പോൾ ഇൻഡിവിജ്വലായുള്ള ഗ്രൂപ്പുകൾ നോക്കുക. ഇതുപോലെ ഫോർവേഡ് മെസ്സേജുകളുണ്ടെങ്കിൽ അതിനെ നിങ്ങൾ സേവ് ചെയ്യുക. എന്നിട്ട് അവിടെ നിന്നും പുറത്തേക്ക് വരിക. പുറത്തേക്ക് വരുമ്പോൾ അടുത്ത് നമ്മൾ പോകേണ്ടത് നമ്മുടെ ചാറ്റ് എന്നുള്ള ഓപ്ഷനിൽ തന്നെ ആ ചാറ്റ് Settings അത് ചാറ്റ് എന്നുള്ള ഇതിൽ ഓപ്ഷനിൽ തന്നെ വന്നതിന് ശേഷം ഇതിനകത്ത് നമ്മൾ കുറച്ച് താഴേക്ക് വരുമ്പോൾ നമ്മുടെ Chat Backup എന്നുള്ളതുണ്ടാവും. ഈ Chat Backup എന്നുള്ളിടത്ത് നിങ്ങൾക്ക് താഴേക്കായി നോക്കിയാൽ കാണുവാൻ സാധിക്കും. ഇവിടെയായി ഇൻക്ലൂഡ് വീഡിയോ എന്നുള്ള നിങ്ങൾ ബാക്കപ്പ് എടുക്കുന്നതിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ ഒഴിവാക്കണം, ഇതിനെ ഓഫ് ചെയ്ത് തരണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ WhatsApp വഴിയുള്ള മെമ്മറി നഷ്ടം ഒരു പരിധിവരെ നിങ്ങൾക്ക് സേവ് ചെയ്യുന്നതിന് സാധിക്കും. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ പരിശോധിക്കുക. ഇത് ഇപ്പോൾ തന്നെ എനേബിൾ ചെയ്തിടുക. വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് ഫോളോ ചെയ്തേക്കുക. മറ്റുള്ള കൂട്ടുകാർ കൂടി അറിവൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം പലരും ഇത് അറിയാതിരിക്കുന്ന ആൾക്കാരാണ്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.